ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ ഒരു എട്ട് ഇഞ്ച് സിംഗിൾ മാഗ്നറ്റ് സബ്ബാണ്. ഇപ്പോൾ നിലവിൽ ഇത് കത്തിപ്പോയതാണ്. ഇപ്പോൾ കത്തിപ്പോയതിന് റീവൈൻഡ് ഇതിന് മുന്നേ ഒന്നാ രണ്ട് ചെയ്തേക്കുന്നതായിരുന്നു. അപ്പോൾ ഞാൻ പേപ്പർ കാര്യങ്ങളെല്ലാം വലിച്ചു കീറി കളഞ്ഞിട്ട് ഞാൻ വെറുതെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ ഇത് സിംഗിൾ മാഗ്നറ്റാണ് നിലവിൽ ഇത് വരുന്നത്. ഈ ഷാഫ്റ്റ് ഇത്ര നീളമുള്ളൂ. അപ്പം ഇതേപോലെ തന്നെ വേറെ subwoofer ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ആ subwoofer അതിൻ്റെ കാന്തം ഊരിയെടുത്തു. അപ്പം അതിൻ്റെ കാന്തം ഊരിയെടുത്തു. അതിൻ്റെ സെൻട്രൽ ഷാഫ്റ്റ് ഇത് ഫ്രെയിമിൽ തട്ടിയപ്പോൾ തന്നെ ഊരിപ്പോന്നു. അതുകൊണ്ട് അത്ര പണി എളുപ്പമായി. ഇനി ഇത് കൊണ്ടുപോയിട്ട് ലേത്തി കൊടുത്ത് ഇത് തമ്മിൽ സെറ്റാക്കണം. ഇത് കുറച്ച് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ ചുവട് നിന്ന് ഗ്രൈൻഡ് ചെയ്ത് ഇതാ ഇതേ വെച്ച് വെൽഡ് ചെയ്ത് സീറ്റാക്കി. ഇപ്പോൾ ഇതിന് പറ്റുന്നൊരു കോയിലും സെറ്റ് ചെയ്യണം. കോയിൽ മേടിക്കാൻ കിട്ടുമോ നോക്കണം. കോയിൽ മേടിക്കാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കോയിൽ ഒരെണ്ണം ചെയ്തിടണം. അപ്പോൾ ഇത് ഇത്ര നീളം വരും നിലവിൽ. ഇതിൽ ഇത്ര നീളം ഇതിനകത്ത് ഫ്രെയിമിനകത്തിരുന്നാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് ഒഴിവാക്കി ഇങ്ങോട്ട് കുറച്ചും കൂടെ ഇറക്കി വെച്ചിട്ട് ഇത് വെൽഡ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ കാന്തം കൂടെ അതിൻ്റെ മണ്ടയിലേക്ക് ഒട്ടിക്കണം. അപ്പോൾ നിലവിൽ ക്ലീൻ ചെയ്തൊന്നുമില്ല, ജസ്റ്റ് ചുമ്മാ വെച്ച് നോക്കുന്നേ ഉള്ളൂ. ചെറിയൊരു സൈസ് വ്യത്യാസമുണ്ട് റൗണ്ടിൽ, എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഷാഫ്റ്റ് വെക്കുമ്പോഴത്തേക്ക് ഷാഫ്റ്റ് ഓവറായിട്ട് മേളിൽ പൊങ്ങി വരും. അപ്പം അതിനാണ് കണക്ക് നോക്കിയിട്ട് ഇത് കട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത്രയും കട്ട് ചെയ്ത് ഇതിൻ്റെ കുറച്ച് കട്ട് ചെയ്ത് ഓവറായിട്ട് പൊങ്ങി നിൽക്കാത്ത രീതിയിൽ കട്ട് ചെയ്തെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ എന്തായാലും ബാക്കി സെറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി നോക്കാം. dual magnet എന്നുള്ളത് ഒരു ചെറിയ കൂടെ ചേഞ്ചും കൂടെ വരുത്താൻ തീരുമാനിച്ചു. എന്തായാലും ഷാഫ്റ്റിന് ഇത്ര നീളമുണ്ട്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഇറക്കി വെച്ച് വെൽഡ് ചെയ്താലും ഇപ്പോൾ ഒരുപാട് കട്ട് ചെയ്ത് കളയേണ്ടി വരും. അന്നേരം പിന്നെ ഫ്രീ ആയിട്ട് നിൽക്കും. അപ്പോൾ ഒരു കാന്തം കൂടെ ബാക്കിലേക്ക് ആഡ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ഹൈറ്റ് സെറ്റാവും. അപ്പോൾ അതുകൊണ്ടൊന്ന് വെച്ച് നോക്കാം. ഇപ്പോൾ വെച്ചാൽ സെയിം തന്നെ അളവിലുള്ള ഒരു മാഗ്നറ്റും കൂടെ അതിൻ്റെ ബാക്കിലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇത് ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഈ ഗ്യാപ്പ് നിൽക്കുന്നത്. ഇപ്പോൾ ക്ലീൻ ചെയ്തെല്ലാം സീറ്റാക്കി കഴിയുമ്പോൾ കറക്റ്റായിട്ട് സെറ്റാവും. ഇനി നമുക്കിനി നീളം നോക്കാം, ഷാഫ്റ്റ് എന്തേരം നീളം വരുന്നുണ്ട് എന്നുള്ളത്. ക്ലീൻ ചെയ്തെല്ലാം സീറ്റാക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള ഹൈറ്റ് കിട്ടിയേക്കും. എന്നാലും മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കറക്റ്റ് മാഗ്നറ്റ് വെച്ചിട്ട് ഇതിന് ഹൈറ്റ് ഒന്ന് നോക്കാം. ഇനി ഹൈറ്റ് ഇനി കൂട്ടണോ അതോ ഇനി എന്താ അടുത്ത് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. സബിൻ്റെ ഫ്രെയിമും കാന്തമൊക്കെ തമ്മിൽ ഒട്ടിച്ചിട്ടുണ്ട്, അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സെൻട്രൽ ഷാഫ്റ്റ് ഒട്ടിക്കണം. അപ്പം അതിന് ഷാഫ്റ്റ് നിലവിൽ ലൈത്തിൽ കൊണ്ടുപോയി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പേപ്പർ പിടിച്ചൊന്ന് സീറ്റ് ആക്കിയിട്ട് വേണം അകത്ത് കയറ്റി സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം ഇവിടെ ബാക്കിലത്തെ പീസ് ഊരുന്ന പീസായതുകൊണ്ട് അത് ജസ്റ്റ് ഒരു സ്പോട്ട് അടിച്ചിട്ടുണ്ട്, വിട്ട് പോകാതിരിക്കാൻ, ഇളകാതൊക്കെ ഇരിക്കാൻ വേണ്ടി. അപ്പം ഇത് നല്ലതായിട്ട് പേപ്പർ പിടിച്ച് സീറ്റാക്കിയിട്ട് കയറ്റി സെറ്റ് ചെയ്യാം.
ഇപ്പം കറക്റ്റ് സൈസ് അളവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതിനിടാൻ പറ്റിയ കോയിൽ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഞാൻ ഉദ്ദേശിച്ച മോഡൽ കോയിൽ കിട്ടാനില്ല. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ വരുന്ന മോഡൽ കോയിലെന്ന് പറഞ്ഞാൽ ചെറിയ കോയിലാണ്, ഫോർ ഓംസിൻ്റെ ചെറിയ കോയിൽ. ഇത് പഴയ സ്പീക്കറിന് പൊളിച്ചൂടെ കിടന്നതാണ്. അപ്പോൾ ഇത് പത്തിഞ്ചിൻ്റെയാണ്. ഇപ്പം ഈ സെയിം കോയിൽ തന്നെ എട്ടിഞ്ചിനും വരുന്നുണ്ട്. സിംഗിൾ മാഗ്നറ്റ് സെയിം കോയിൽ തന്നെയാണ് വരുന്നത്. അപ്പം ഈ സാധനം ഇട്ടിട്ട് കാര്യമില്ല. ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ചുമ്മാ ഒറ്റയടിക്ക് പോഞ്ഞു പോവുള്ളൂ എല്ലാം കൂടെ. അപ്പം നല്ലൊരു കോയിലും കൂടെ ചെയ്ത് വേണം ഇടാൻ വേണ്ടി. ആദ്യമേ ഫ്രെയിമും കാര്യങ്ങളെല്ലാം ഒന്ന് ഒട്ടിച്ചൊന്ന് സെറ്റാക്കണം. അപ്പം ബാക്കി ഫ്രെയിമെല്ലാം ഒട്ടിച്ചെല്ലാം കഴിഞ്ഞിട്ട് കോയിലും കൂടെ ചെയ്തിട്ട് ബാക്കി നോക്കാം. സ്പീക്കറിൻ്റെ കോയിലിൻ്റെ പരിപാടിയൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ടെസ്റ്റിനായിട്ട് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ്. അപ്പം ആദ്യം ഒന്ന് വൈൻഡ് ചെയ്തിട്ട് റെഡിയാക്കില്ല. അപ്പം അതിൻ്റെ ഗമ്മും കാര്യങ്ങളൊക്കെ കോയിലെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ചില ഫിനിഷിങ് കുറവുണ്ട്. പിന്നെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ ബാക്കിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം.
സ്പൈഡറിൻ്റെ സറൗണ്ടും കാര്യങ്ങളെല്ലാം ഒട്ടിച്ചെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എനിക്ക് ഡസ്റ്റ് ക്യാപ്പ് മണ്ടയിൽ കോൺ ഒട്ടിക്കണം, ഡസ്റ്റ് ക്യാപ്പും പോട്ടെ കോൺ ഒട്ടിക്കണം. സ്പൈഡറിൻ്റെ സറൗണ്ട് കാര്യങ്ങളെല്ലാം ഒട്ടിച്ചെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കോൺ പേപ്പർ ഒട്ടിക്കണം ആദ്യമേ. എന്നിട്ട് ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പേപ്പറാണ്. അപ്പോൾ ഇവിടെ കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് പേപ്പർ ഇതാണ്. പിന്നെയുള്ളതെല്ലാം സൈഡ് വീഡിങ് തീരെ ചെറുതാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമൊന്ന് വെച്ച് നോക്കിയേക്കാം. പേപ്പർ പശയൊക്കെ തേക്കുന്നതിന് മുന്നേ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചൊന്ന് നോക്കിയേക്കാം. ഹൈറ്റ് കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കി. ഹൈറ്റ് കാര്യങ്ങളൊന്നും വിഷയമില്ല. ഈ സ്പൈഡറും കോലും കൂടെ ചേരുന്നത് ഗമ്മ് തേക്കണം. ഗമ്മ് തേച്ചിട്ട് സൈഡ് ബീഡിങ്ങിൻ്റെയും കൂടെ തേച്ചിട്ട് വേണം പേപ്പർ ഇറക്കി വെക്കാൻ വേണ്ടി. കോയിലും സ്പൈഡറിൻ്റെയും കൂടെ ഇട വരുന്ന ഗ്യാപ്പിൽ പശയിട്ട് കൊടുക്കണം.
കോയിൽ സ്പൈഡർ മറ്റുള്ളത് ഗമ്മും കാര്യങ്ങളെല്ലാം ഇട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സറൗണ്ട് ഡയഫ്രത്തിൻ്റെ സറൗണ്ട് വരുന്ന സൈഡും പശ തേച്ച് സെറ്റ് ചെയ്യാം. ഇനി കോൺ പേപ്പറും കോയിലും കൂടെ വരുന്ന ഗ്യാപ്പ് അവിടെ കൂടെ ഗമ്മിട്ട് കൊടുക്കണം. ഏറെക്കുറെ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്പീക്കർ ലീഡെല്ലാം സോൾഡർ ചെയ്തു, പശ ലേട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണം. ഇനി ഗമ്മ ഉണങ്ങുന്നൊരു താമസം. ഗമ്മ ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് സ്പീക്കർ ലീഡും വയറ് കണക്ടറിലേക്ക് കണക്ട് ചെയ്ത് ഡസ്റ്റ് ക്യാപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ബാക്കി ഇതും കൂടെ സെറ്റായിട്ട് നോക്കാം. സ്പീക്കർ ലീയുടെ കാര്യങ്ങളെല്ലാം സോൾഡർ ചെയ്തെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഗമ്മ ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പ്ലാസ്റ്റിക് വെച്ചേക്കുന്ന ഇത് ഊരി മാറ്റിയിട്ട് ഡസ്റ്റ് ക്യാപ്പ് കൊണ്ട് ഒട്ടിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ബാക്കി ഗമ്മ കാര്യങ്ങളെല്ലാം സ്പൈഡറിൻ്റെ സൈഡെല്ലാം ഉണങ്ങുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. അത് ഉണങ്ങിയതിന് ശേഷം ഡസ്റ്റ് ക്യാപ്പ് ഒട്ടിച്ചിട്ട് ടെസ്റ്റ് അടിച്ച് നോക്കാം. സ്പീക്കറിൻ്റെ ഒട്ടിയിട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഡസ്റ്റ് ക്യാപ്പ് കാര്യങ്ങളെല്ലാം ഒട്ടിച്ചെല്ലാം സെറ്റാക്കി. ഇനി നമുക്ക് അടുത്ത് ടെസ്റ്റ് ചെയ്യാനാണുള്ളത്. ഇപ്പോൾ ഞാൻ എട്ടിഞ്ചൊരു ബാറ്റ് ബസ് ബോക്സിനകത്ത് വെക്കാനാണ് ഇത് ഉദ്ദേശിച്ചേക്കുന്നത് ഓഫർ. അത് നമുക്ക് ആദ്യമേ ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബോക്സിനകത്ത് കയറ്റി വെച്ചിട്ട് ബാക്കി നോക്കാം. സ്പീക്കർ ലൈനെ കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആമ്പെല്ലാം കണക്ട് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്കിനി ഓഡിയോ ഒന്ന് ഓഡിയോ കൊടുത്ത് ചെക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ശരിക്ക് പിന്നെ സ്പൈഡർ ഉണങ്ങിയിട്ടില്ല. അപ്പം ഒത്തിരി വെച്ച് താങ്ങാൻ പറ്റത്തില്ല. അപ്പം ജസ്റ്റ് ഞാൻ ഉണങ്ങുന്ന ടെസ്റ്റ് ചെയ്യാൻ നോക്കിയതാണ്. നമുക്ക് വർക്കിംഗ് ഒന്നും അറിയണമല്ലോ. ഇപ്പോൾ സംഭവം ഓക്കെയാണ്. നമുക്കിനി ബോക്സിനകത്ത് കയറ്റി ടെസ്റ്റ് ചെയ്യണം. അപ്പം ബോക്സിനകത്ത് കയറ്റിയുള്ള വർക്കിംഗ് വീഡിയോ ഞാൻ അടുത്തായിട്ട് ചെയ്യുന്നതാണ്. ബോക്സിനകത്ത് വെക്കാത്തതുകൊണ്ട് അടിച്ച് പറിക്കുന്നുണ്ട്. ആ ബോക്സിനകത്ത് വെച്ച് വെച്ചാൽ അതിന് കറക്റ്റുള്ള വർക്കിംഗ് കിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ കറക്റ്റ് അറിയാൻ പറ്റില്ല, പറപറാന്നുള്ള സൗണ്ട് കേൾക്കും. ഞാൻ ഉദ്ദേശിച്ച കഴിഞ്ഞാൽ നല്ലൊരു വർക്കിംഗ് എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. സാറിന് സിംഗിൾ മാഗ്നറ്റാണ് ഈ സബ് വരുന്നത്. അപ്പം ആദ്യമേ ഡുവലാക്കാൻ നോക്കിയിട്ട് പിന്നെ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ കൊറോണ വെച്ചേക്കാന്ന് ഓർത്ത് അങ്ങനെ മൂന്നെണ്ണം ആക്കിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കോയിലാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇത് jbl ആയിരത്തി ഇരുന്നൂറ് വാട്ടിന് സബിന് വരുന്ന കോയിലാണ്. അപ്പം ഈ കോപ്പറിൻ്റെ അളവ് നോക്കിയിട്ട് ആ സെയിം റേഞ്ചിലുള്ള കോപ്പർ വാങ്ങിച്ചാണ് ചുറ്റിയേക്കുന്നത്. അപ്പോൾ ഈ സെയിം അളവ് തന്നെയാണ് നിലവിൽ ചുറ്റിയിട്ടേക്കുന്നത്. അപ്പോൾ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, thank you.